എന്നുള്ളത് ഇവിടെ Thrissur ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണുള്ളത്. നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു വീട് നിർമ്മിച്ചിട്ടുള്ള ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. രജീഷ് സാറിൻ്റെ കുടുംബത്തിൻ്റെ വീടാണ്. അപ്പോൾ പക്ക ട്രഡീഷണൽ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്ലോപ്പ് റൂഫാക്കിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഹൈലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ് ചെയ്യാത്തൊരു വീടാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതുപോലെ തന്നെ ചെങ്കല്ലിൽ പോളിഷൊക്കെ ചെയ്തിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് നല്ല പുതിയ മരം തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ മരത്തിൻ്റെ വിൻഡോസൊക്കെ നാല് പാളി വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെങ്കല്ലിലാണ് ഈ വീട് കൂടുതൽ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ലോപ്പ് റൂഫ് ഓട് മേഞ്ഞിട്ടുണ്ട്. നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ശാന്തിലാലിൻ്റെ ഒട്ടുമിക്ക വീടുകളിലും ടൈലിന് പകരം ആത്തംകുടി ടൈലാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഈ വീടിന് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാലും നല്ല ഭംഗിക്കൊരു കുറവില്ലാണ്ട് നല്ല നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ബെഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ കണ്ട ആ നാല് പാളി വിൻഡോസിന് ഇവിടെ ഒരു നാല് പാളി വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാമ്പു ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. മെയിൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. വലിയ കംപ്ലീറ്റ് മരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ നല്ല തിക്നെസ് ഉള്ള ഫ്രെയിമിൽ രണ്ട് പാളി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ സാറ് ഒപ്പുണ്ട്. അപ്പോൾ സാറ് കൂടുതൽ കാര്യങ്ങൾ വിവരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീട് ചെയ്യാൻ താല്പര്യം വന്നത്?
കുറച്ച് വീടുകൾ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ശാന്തിലാലിൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്.
അടുത്ത സുഹൃത്താണ്.
അപ്പോൾ ആ ഒരു രീതിയിൽ ആളുടെ വീടും കൂടി കണ്ടിട്ടാണ്.
ആ, അതെ അല്ലേ. ശാന്തിലാൽ സാറിൻ്റെ വീട് ഇവിടെ കൊടുങ്ങല്ലൂർ തന്നെ തോന്നുന്നു അല്ലേ?
ആ, ഇവിടെ അടുത്താണ്, റിയാദ് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്, എറിയാട് തന്നെയാണല്ലേ. ഓക്കെ. അപ്പോൾ ഈ വീട് ശരിക്കും കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ മൂന്ന് മാസം ആവുന്നു.
മൂന്ന് മാസമാണ്. ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
രണ്ട് എഴുന്നൂറാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്.
വരുന്നുണ്ട് അല്ലേ. എത്ര ബെഡ്റൂം വരുന്നുണ്ട് ഏകദേശം?
നാല് ബെഡ്റൂം,
നാല് ബെഡ്റൂം. മേലെ
മേലെ രണ്ട്, അടിയിൽ രണ്ട്.
താഴെ രണ്ടല്ലേ ഉണ്ട്. ശരിക്കും മഴ ഉള്ളിലേക്ക് വരുമോ ഇതിൽ?
കുറച്ച് മഴ ഉള്ളിലേക്ക് വീഴും.
ആ,
പക്ഷേ ഇപ്പോൾ മോനും കൂടി ഉള്ളതുകൊണ്ട് ഒന്ന് അടച്ചു വെച്ചേക്കാണ്
അടച്ചു വെച്ചേക്കാണല്ലേ. നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ.
ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അത്യാവശ്യം കാറ്റും വെളിച്ചം ഉണ്ടാവണമെന്നുള്ള ഒരു ഇതിൽ.
ആ ഒരു ഇതിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഓക്കെ. താഴെ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും?
താഴെ ആയിരത്തി എഴുന്നൂറ്
ആയിരത്തി എഴുന്നൂറ് വരുന്നുണ്ട്. താഴെ രണ്ട് bedroom, living, dining, open kitchen, പിന്നെ വർക്കിംഗ് കിച്ചൺ ഇതൊക്കെ ആയിട്ട് രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
വർക്കിംഗ് കിച്ചൺ,
ആ, ഓ ഉണ്ടല്ലേ. ഈ ഒരു ഭാഗത്തായിട്ട് ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ കൊടുത്തേക്കുന്നത് അല്ലേ.
ലിവിങ് സ്പേസ്.
ഇത് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ.
ആ, ഡബിൾ ഹൈറ്റിലാണ്.
ഈ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ട് അവിടെ എന്താണ് വർക്ക് ചെയ്തേക്കുന്നത്?
ഇത് ജാളി വർക്കാണ്.
ജാളി വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്
കുറച്ച് ആ കാറ്റും വെളിച്ചവും കുറച്ചും കൂടി ഉണ്ടാവും.
കൂടുതൽ കിട്ടാവുന്ന രീതിയിലല്ലേ. ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് എന്താ? ബാമ്പുവിൻ്റെ
അത് ബാമ്പു പ്ലേ ആണ്, ബാമ്പു കോർപ്പറേഷൻ്റെ ഇതാണ്.
കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ചൂട് കുറവുണ്ടല്ലേ വീട്ടിൽ?
ആ, ചൂട് കുറവുണ്ട്.
കുറവുണ്ട്.
പിന്നെ അതുപോലെ തന്നെ വീടിന് പ്ലാസ്റ്ററിങ് തീരെ ചെയ്തിട്ടില്ല അല്ലേ?
റൂമിൽ മാത്രം പ്ലാസ്റ്ററിങ്ങും മഡ് പ്ലാസ്റ്ററിങ്ങും ചെയ്തിട്ടുണ്ട്.
ആ, റൂം മാത്രം പ്ലാസ്റ്ററിങ് ചെയ്തേക്കും. അത് പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത് മറ്റേ തുർക്കി മിശ്രിതം കൊണ്ടാണോ അതോ സിമ സുർക്കി തന്നെ?
ആ, സുർക്കിയാണ്.
അതാണ് കൂടുതൽ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ എല്ലാ വീടുകളിലും ചെയ്തിരിക്കുന്നത്.
ഹാഫ് അല്ല, ആ ഹാഫ് ചെയ്യുന്നത് സിമെൻ്റാണ്, ഹാഫ് സുർക്കി.
സിമെൻറ്റാണ് സിമെൻറ്റാണല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഫ്ലോറിങ് കംപ്ലീറ്റ് ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അത് വേറെ മറ്റുള്ള ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ടൈൽ തന്നെ കംപ്ലീറ്റ് അല്ലേ.
ഇല്ല, ടൈൽ തന്നെയാണ്.
ഈ ഭാഗത്ത് കോട്ടയാട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ശരിക്കും മാസ്റ്റർ ബെഡ്റൂം ആണോ ഇത് വരുന്നത്?
ആ, മാസ്റ്റർ ബെഡ്റൂമാണ്.
മാസ്റ്റർ ബെഡ്റൂം നാല് സൈസ് വരുന്ന ബെഡ്റൂമാണല്ലേ. ഇത് ശരിക്കും മാസ്റ്റർ ബെഡ്റൂമാണോ ഇത്?
പന്ത്രണ്ട് പതിനൊന്ന്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്.
മാസ്റ്റർ ബെഡ്റൂമാണല്ലേ. അപ്പോൾ ഇതിലാണ് സാറ് പറഞ്ഞത് സുർക്കി മിശ്രിതം കൊണ്ടാണ് ഇത് പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
ആ, ഇത് ഈ രണ്ട് ലെയറായിട്ട് രണ്ട് സെക്ഷനായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ട് രണ്ട് രീതിയിലാണോ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്?
ആ, അടിയിൽ കാണുന്ന ഭാഗം സിമെൻറ്റ് കൊണ്ടാണ്,
സിമെൻറ്റ് കൊണ്ടാണ് പ്ലാസ്റ്ററിങ് ചെയ്തത്. അതിൻ്റെ മേലേക്കാണ് സുർക്കി മിശ്രിതം കൊണ്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
മേലേക്കാണ് സുർക്കി മിശ്രിതം കൊണ്ട് ചെയ്തിരിക്കുന്നത്.
ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള വീടിൽ ഉപയോഗിച്ചിട്ടുള്ള മരങ്ങളൊക്കെ എങ്ങനെയാണ്? പുതിയ മരങ്ങളാണോ അതോ പഴയ മരങ്ങളാണോ?
കുറ കുറച്ച് പുതിയ മരമുണ്ട്, ബാക്കി പഴയ മരങ്ങളുമാണ്.
ആ, പഴയ മരങ്ങളാണ്. പഴയ മരങ്ങൾ എടുക്കുമ്പോൾ അതെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതോ എങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടാണോ അങ്ങനെ എന്തെങ്കിലും
അധികം ട്രീറ്റ്മെൻറ്റിനൊന്നും ആവശ്യം വന്നിട്ടില്ല, നല്ല മരങ്ങളായിരുന്നു.
വന്നിട്ടില്ല? ഏതാ കൂടുതൽ മരങ്ങൾ, ഏത് മരങ്ങളാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്?
അധികം ഉപയോഗിച്ചിരിക്കുന്ന പ്ലാവ് തന്നെയാണ്.
പ്ലാവ് തന്നെയാണ് അല്ലേ. ഓക്കെ. ഇതിൽ ഈ വാർഡ്രോബൊക്കെ ചെയ്തിരിക്കുന്നത് റെഡിമെയ്ഡ് ആണോ അതോ ഇവിടെ വന്നിട്ട് അവർ സെപ്പറേറ്റ് സെറ്റ് ചെയ്തതാണല്ലേ?
ഇവിടെ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്തതാണ്.
അത് എന്താ എന്താണ് അതിൻ്റെ മെറ്റീരിയൽ എന്താണ്? അല്ല
ഡബ്ല്യു പി സി ആണ്.
ഡബ്ല്യു സി അല്ല, ബാത്റൂമിൻ്റെ സൈസ് ഏകദേശം വല്ലതും അറിയോ? ആ, ഇതിപ്പോൾ അവിടെ കണ്ട അതേ ടൈലല്ലോ.
ഈ ടൈല് ഇപ്പൊ ട്രെൻഡാ.
ഇതിപ്പോൾ ഒരു വീട്ടിൽ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് സെയിം ടൈല്.
കണ്ടിട്ടുണ്ടല്ല.
അത്യാവശ്യം വലിയ ബാത്റൂമാണ്.
ശരിക്കും പുതിയ മരത്തിലാണോ ഉൾപ്പെടുന്നത്? എന്താണ് ശരിക്കും?
അല്ല, ഇത് ഞങ്ങളുടെ പഴയ വീടിൻ്റെ വാതിലാണത്.
പഴയ വീടിൻ്റെ ആണ്. അപ്പോൾ ഈ ശരിക്കും ഇവിടെ ഒരു വേറെ വീടുണ്ടായിരുന്നോ?
ആ, മുമ്പ് വീടുണ്ടായിരുന്നു,
പഴയ വീടുണ്ടായിരുന്നു. ആ, അപ്പോൾ ആ പഴയ വീട് പൊളിച്ചിട്ടാണ് ഇപ്പോൾ പുതിയ വീട് വേറെ വെച്ചേക്കുന്നത് അല്ലേ?
പുതിയ ചെയ്തത്.
ഓക്കെ. ശരിക്കും ഇത് എന്ത് മരാ?
ഇത് പ്ലാവാണ്.
പ്ലാവ് തന്നെയാണല്ലേ. പിന്നെ ശരിക്കും രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് തന്നെ അല്ലേ?
ഇതാണ്
നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണോ ഈ ബെഡ്റൂം വരുന്നത്?
ഏകദേശം അതേ സൈസ് തന്നെയാണ്.
സൈസ് തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
ഇല്ല,
ഓക്കെ. ബാക്കിയുള്ള നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
ശരിക്കും ചെങ്കല്ലൊക്കെ ശരിക്കും എവിടെ നിന്നാണ് എത്തിച്ചത്?
ചെങ്കൽ കണ്ണൂരിൽ നിന്നാണ്.
കണ്ണൂരിൽ നിന്നാണ്. നല്ല ബെസ്റ്റ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റിയാണ് ചെങ്കല്ല് അവിടെ നിന്ന് വരുന്നത്.
അത് ക്വാളിറ്റി
വിൻഡോസ് ഇങ്ങനെ കൊടുത്ത കാരണം നമുക്ക് ആ പകുതി വിൻഡോസായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നല്ല കാറ്റും വെളിച്ചം അവിടെ കിട്ടുന്നുണ്ടല്ലേ.
ഓപ്പൺ ചെയ്തിടാം.
ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇത് ടേബിളായിട്ട് സെറ്റ് ചെയ്തതാ അതൊരു.
അത് ബേ വിൻഡോ ആണ്.
സ്റ്റഡി ഏരിയ എന്നുള്ള രീതിയിൽ അല്ലേ?
അപ്പോൾ ചെയ്തപ്പോൾ അതുകൂടി ചെയ്തു.
വിൻഡോ ആ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്തത് മാത്രം. നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ മിക്ക വീടുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുവിധമുള്ള എല്ലാ വീടുകളിലും ബെഡ്റൂം എന്നുള്ള ഒരു വ്യൂ ഡൈനിങ്ങിൽക്കോ ലിവിങ്ങിൽക്കോ വേണ്ടിയിട്ട് ഒരു വിൻഡോ ആൾ എവിടെയും കൊടുക്കാറുണ്ട്. നമ്മൾ കൊല്ലത്ത് കൊട്ടാരക്കരൊക്കെ പോയിട്ടുള്ള വീട്ടിൽ പല വെറൈറ്റിയിലാണ് ആൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരു വിൻഡോ ആണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇത് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഓപ്പൺ ചെയ്തിടാം. ഇവിടെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഡൈനിങ്, ലിവിങ് എല്ലാ ഭാഗവും ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴെ രണ്ട് ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോട്ടയാടാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതിന് നാല് പില്ലറും കാര്യങ്ങളൊക്കെ കൊടുത്ത് പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വുഡിലാണ് കംപ്ലീറ്റ് ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാസേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലാണ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹോബും ചിമ്മിണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസ് അവർ കൊടുത്തിരിക്കുന്നത് ശാന്തിയേട്ടൻ. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണിച്ച പോലത്തെ ആ നാല് പാളി വിൻഡോസാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. നല്ല വെളിച്ചം, അതിൻ്റെ ആ ഒരു കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഈ ഒരു ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചം കിട്ടുന്നതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തെ സ്പേസിലും ശരിക്കും ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബാമ്പുവിൻ്റെ പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ് ചെയ്തിട്ട് ഓടാണ് ഇവിടെ മേഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോക്കറി ഷെൽഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അപ്പുറ സൈഡ് വരുന്നത് ടി വി യൂണിറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് വർക്കിംഗ് കിച്ചണായിട്ട് ഒരു ചെറിയൊരു കിച്ചൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തെ സൈഡിലാണ് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇതും അത്യാവശ്യം ഒരു ചെറിയൊരു, ചെറുതല്ല, അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ. ഇവിടെയും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് പലകയാണ്, വുഡിൻ്റെ പലകയാണ് കൊടുത്തിരിക്കുന്നത്. ജി ഐ പൈപ്പാണ്. ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്തായിട്ട് വാഷ് ബേസ് യൂണിറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നത് ജി ഐയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഫസ്റ്റ് ലാൻഡിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫുൾ ലെങ്ത്തിൽ കൊടുത്തിരിക്കുന്നത് ജാളി ഡിസൈനാണ്. നമ്മൾ ലിവിങ്ങിൻ്റെ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ടുള്ള അതേ ജാളി വർക്ക് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അപ്പർ ഏരിയയിലുള്ള ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ ലിവിങ്ങിൻ്റെ ആ ഡബിൾ ഹൈറ്റാണ് ഈ കാണുന്നത്. അവിടെ ഈ കാണിച്ചിട്ടുള്ള ആ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ജാളി വർക്ക് ആണ് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ജി ഐ പൈപ്പ് കൊണ്ട് ഒരു സ്ലോപ്പ് ആക്കിയിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്പർ ലിവിങ്ങിൽ ജസ്റ്റ് ഒരു ഫോർമൽ ലിവിങ് ആണ്. പ്ലസ് ഒരു ലൈബ്രറി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് രജീഷ് സാറ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു സ്ലോപ്പ് റൂഫ് രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മൾ താഴെ കണ്ടിട്ടുള്ള കോർട്ട്യാർഡിൻ്റെ അതേ പോർഷൻ തന്നെയാണ് മേലേക്കും കൊടുത്തിരിക്കുന്നത്. ആ സിറ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ജാളി വർക്ക് കാണാം. നിങ്ങൾക്ക് മേലെ നോക്കി കഴിഞ്ഞാൽ മഴ പെയ്തതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ നിൽക്കുന്നത് കാണാം.
പിന്നെ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. മേലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ മൂന്നാമത്തെ ബെഡ്റൂം നമ്മൾ താഴെ കണ്ടിട്ടുള്ള അതേ പൊസിഷനിൽ തന്നെ, താഴെ കണ്ടിട്ടുള്ള അതേ ബെഡ്റൂമിൻ്റെ സൈസ് തന്നെയാണ് മേലെയും കൊണ്ട് കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് പതിനാല് സൈസ് വരുന്ന ബെഡ്റൂം തന്നെയാണ്. അവിടെ ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. പകുതി സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങും പകുതി സുർക്കി മിശ്രിതം കൊടുത്തിട്ടുള്ള പ്ലാസ്റ്ററിങ്ങാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഈ ബെഡ്റൂമിൻ്റെ ടോപ്പിൽ സ്ലാബ് വാർത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചൂട് കുറയ്ക്കാനായിട്ട് ഓട് പതിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പഴയ മരം പുതിയ മരം കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ബേ വിൻഡോ കൊടുത്തിട്ട് ഈ ഒരു സ്പേസ് സ്റ്റഡി ഏരിയ ആയിട്ട് ഉപയോഗിക്കാനാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിഡ്സിൻ്റെ റൂമൊക്കെ ആയിട്ട് ഇവിടെ ഉപയോഗിക്കുകയാണ് അവർ. പിന്നെ നമ്മൾ കാണുന്നത് നാലാമത്തെ ബെഡ്റൂമാണ്. ഇതും നമുക്ക് താഴെ കണ്ട അതേ ബെഡ്റൂമിൻ്റെ സൈസ്, അതേ ബെഡ്റൂമിൻ്റെ അതേ പൊസിഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് പതിനാല് സൈസ് വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം അതേപോലെ തന്നെ വരുന്നത്.
ഇവിടെ ഒരു ഇതൊരു എൽ ഷേപ്പ് ഇതാണ്.
ആ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൽ ഷേപ്പിലാണ് ഇവിടെ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ രീതിയിലാണ് ഈ ഒരു വാർഡ്രോബ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഓക്കെ, വീടിൻ്റെ വിശേഷങ്ങൾ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് അല്ലേ സാറേ വരുന്നത്?
രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ,
ആ അത് ഏകദേശം നമുക്കിതിൽ മറ്റേ ശാന്തിലാൽ സാറിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റും മറ്റുള്ള നിർമ്മാണ അത്ര ചിലവ് ഏകദേശം എത്ര വന്നിട്ടുണ്ടാവും
ഒരു നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്.
വന്നിട്ടുള്ളത് അല്ലേ? കൺസ്ട്രക്ഷൻ കോസ്റ്റ് മറ്റുള്ള, അതുപോലെ തന്നെ ഫർണിച്ചർ ഇൻറ്റീരിയർ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഏകദേശം
പിന്നെ ഈ കബോർഡ് വർക്കാണ്, ഇതിനൊരു അഞ്ച് ലക്ഷം ആ ഒരു രീതിയിലും കൂടി വന്നിട്ടുണ്ട്.
അപ്പോൾ സെപ്പറേറ്റ് ആണ്. ടോട്ടൽ ഫിഫ്റ്റി ലാക്സ് ഏകദേശം വന്നിട്ടുണ്ടല്ലേ.
ഫിഫ്റ്റി ലാക്സ്.
അപ്പോൾ അത് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കൊല്ലം ആയോ? ഇല്ല, മൂന്ന് മാസം ആയിട്ടോ.
ഒരു കൊല്ലമായിട്ടില്ല, മൂന്ന് മാസം വിഷുവിൻ്റെ അന്നായിരുന്നു ഞങ്ങളിങ്ങോട്ട് മാറിയത്.
വിഷുവിൻ്റെ അന്നായിരുന്നല്ലേ? ഓക്കെ ഓക്കെ. മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ഓൾ ഓവർ സാറ്റിസ്ഫൈഡ് ആണ്? ഓക്കെ,
ആ പണി കഴിഞ്ഞപ്പോൾ മഴ മഴ തുടങ്ങിയിട്ടില്ല, നല്ല ചൂടുള്ള സമയമാണ്.
ഇല്ലേ?
പക്ഷേ പുറത്തുനിന്ന് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയറാണ്,
അതെ, ആണല്ലേ, മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ ടോട്ടൽ ബഡ്ജറ്റും കാര്യങ്ങളും ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശാന്തിലാൽ സാറാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ശാന്തിലാൽ സാറിൻ്റെ നമ്പർ നമ്മൾ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ശാന്തിലാൽ സാറിൻ്റെ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ നമ്പർ തന്നെ നിങ്ങൾക്കും അറിയായിരിക്കും, താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.